ഹലോ, ഇത് ഏത് തോരനാണെന്ന് മനസ്സിലായി? നമ്മുടെ ചീരത്തോരനാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നിൽ ചാനൽ ആദ്യമായിട്ട് കാണിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇത് ഏത് ചീരയെന്ന് മനസ്സിലായി? ഇതിനെ പറയുന്നത് കുഴമ്പ് ചീര എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. പല സ്ഥലത്ത് പല പേരിലാണ് കേട്ടോ പറയണത്. ചില സ്ഥലങ്ങളിൽ സാമ്പാർ ചീര എന്ന് പറയും, കൊഴുപ്പ് ചീര എന്ന് പറയും. അപ്പോൾ ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നന്നായി കഴുകിയെടുക്കണം. അത് നമ്മൾ കട്ട് ചെയ്യുന്ന നേരത്ത് ഒട്ടും തന്നെ വെള്ളം പാടില്ല. അതിനാൽ മുന്നേ നന്നായി കഴുകിയെടുക്കണം. നന്നായി കഴുകി കഴിഞ്ഞതിന് ശേഷം വെള്ളം വരാൻ വേണ്ടി വെക്കണം. ഞാനപ്പോൾ ഇവിടെ അരിപ്പയിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത് വെള്ളം വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ ഇതിൽ. ഈ ചീരയിൽ ഒരുപാട് വിറ്റാമിൻസും പ്രോട്ടീൻസും കാൽസ്യം എല്ലാം അത് അടങ്ങിയതാണ്. നല്ലതാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. വെള്ളമൊക്കെ നന്നായി വാർന്നു പോയിട്ടുണ്ട്. അതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ചെറിയ ഇതിൻ്റെ തണ്ടെന്ന് പറഞ്ഞാൽ നല്ല തളിർത്ത തണ്ടാണ്. അത് കാരണം തണ്ടും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അറ്റത്ത് നമ്മുടെ വയലറ്റ് പൂവും കായൊക്കെ ഉണ്ട്, അതൊക്കെ കളയണം. അതിന് ശേഷം തണ്ടും ഇലയും കൂടിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചീര മുഴുവനായി കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നാളികേരം ഒരു പകുതി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ഒരു സവാള, ഒരു പച്ചമുളക്, ഇത്രത്തോളമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ വേപ്പില ചേർക്കണില്ല കേട്ടോ. ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ ചീരയിലേക്ക് ഇടണം. കുറച്ചാണ് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി എടുക്കേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചീര വേവിക്കാൻ വെക്കുന്ന നേരത്ത് ആ സവാളയും കൂടിയും വേ വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ചീരയിലേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് മൂപ്പിച്ചെടുക്കാൻ പോകുന്നത്. ചട്ടി ചൂടായതിന് ശേഷം നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ചീരത്തോരൻ എങ്ങനെ തയ്യാറാക്കിയെന്ന് പറയണ്ട, അത് കാരണമാണ് കേട്ടോ ഞാനതൊക്കെ പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ കടുക് ഇടണം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മുടെ നാളികേരം, സവാളയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇതിലേക്ക് നമ്മുടെ ഉപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. സോറി, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറാകുമ്പോഴാണ് നമ്മുടെ പൊടികൾ ചേർക്കേണ്ടത്. പൊടികളെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, മുളകും പൊടി മാത്രമാണ് ഇനി ചേർക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മുളകും പൊടിയും കൂടിയും ചേർക്കാം. മുളക് പൊടി അപ്പോൾ ഒരു ചെറിയ സ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം തോരൻ വെക്കുമ്പോൾ എരിവ് അങ്ങനെ മുന്തി നിൽക്കാൻ പാടില്ല നമ്മുടെ. അപ്പോൾ കുറച്ച് മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായി മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ചീര ഇട്ട് കൊടുത്ത് അതിലത്തെ കൂട്ടൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റ് ആദ്യം കുക്കായിണ്ടാവും കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് പുറത്തേക്കൊക്കെ. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡി ആയി കഴിഞ്ഞു. ഇത് ചപ്പാത്തിക്കൊക്കെ കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയിലൊക്കെ ഒപ്പം കൂട്ടി കഴിക്കുമ്പം ഇഷ്ടമില്ലാത്തവർ വരെ കഴിച്ചു പോകും. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്കൂ. അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് ചീരത്തോരൻ റെഡി ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചപ്പാത്തിയിലും ചോറിന്റെ ഒക്കെ ഒപ്പം കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഈ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ് നമ്മുടെ ശരീരത്തിനൊക്കെ. അപ്പോൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തൊക്കെ ഇങ്ങനത്തെ ചീര ഉണ്ടെങ്കിൽ ഒരു വട്ടം ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി നോക്ക്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കും ചോറിനൊപ്പം കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഓക്കേ.